ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം പരമാത്മനേ. ഓം നമോ നാരായണായ. ഓം ഭക്തവത്സലായ. ഓം ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ വസുദേവായ തേ നമോ നമഃ. ശ്രീ മഹാഭാഗവതം ദശമസ്കന്ധം ശ്രീകൃഷ്ണാവതാരം. ഓം. കാരണധാമത്തിങ്കൽ നിന്നഴിഞ്ഞിഴിഞ്ഞീടും ആരണാമൃതപാനം ചെയ്തു ചെയ്തലസാദേ പാരതിൽ പരോപകാരായി സഞ്ചരിക്കുമത്യാരോമൽ കിളിപ്പെണ്ണേ. പാരാതെ വരികിരി മാനുഷഭാവം പഴുതായി കഴിഞ്ഞിടും മുൻപേ മാനസം തെളിഞ്ഞാത്മജ്ഞാനമംഗലം പരം സാധിപ്പാനെളുതായ സാധനം പാപക്ഷയം മാധവചരിതം നീ ചൊല്ലേണം മടിയാതെ. കേവലമതു കേട്ടു ചൊല്ലിനാൾ കിളിപ്പൈതൽ ആവോളം വന്ദ്യന്മാരെ വന്നിച്ചു മന്ദം മന്ദം. ഹേരമ്പനഖില വിഘ്നേശ്വരൻ എനിക്ക് വിഘ്നാരംഭ വിഘ്നങ്ങൾ തീർത്തിടുവാൻ ദിനം തോറും ചേതസാ വന്നിച്ചു നിന്നിടിനേനാകും വണ്ണം ചേതസി വിവേകവേഗങ്ങൾ തന്നരുളുവാൻ കാരണി സരസ്വതി താനുമെൻ ജിഹ്വാഞ്ജലേ. ഭാരതി നൃത്തം ചെയ്യുവാനായ അടിവണങ്ങുന്നേൻ ദേവകീസുതൻ വസുദേവനന്ദനൻ കൃഷ്ണൻ ദേവദേവേശൻ തന്റെ ലീലാവർണ്ണനത്തിനു താനിനീ മമ ഹൃദയാകാശേ ശശാങ്കനായി ആനന്ദരുചികൾ വീശിടുവാൻ ധ്യാനിക്കുന്നേ. മാനസേ ഗുരുവരൻ തന്നെ പാദങ്ങളും ദീനതയൊഴിഞ്ഞു ചൂടിയിടിനേ ഒഴിയാതെ. വേദവ്യാസനും ഇതികാലം ഈ വണ്ണം ചൊൽവാൻ ആദരാൽ അനുഗ്രഹിച്ചിടേണം സദൈവമേ.
ഭക്തന്മാർ ഭക്തപ്രിയൻ തൻ പ്രഭാവത്താലെങ്ങും മുക്തി തുല്യാനന്ദ സംസിക്തന്മാരായേറ്റം ചെറ്റു ചെറ്റിടി മുഴക്കങ്ങളും മഴക്കാറും പറ്റിനതിമിരവും മുറ്റിനോരളവപ്പോൾ കൊറ്റവനായ കംസനുള്ളോരു ഭടന്മാരും അറ്റമേ മരണതുല്യ സുവിജിതന്മാരായാൽ തത്സമയത്തിങ്കലന്മാരുടൻ നിശീതിനി മധ്യത്തിൽ പുരന്തരാം ശാങ്കന ശശാങ്കനെ പെറ്റവിളഖില ലോകേശനാം ഭഗവാനും കറ്റവാർ കുഴലിയിൽ നിന്നവതാരം ചെയ്താൻ. വിഷ്ണു ചിഹ്നങ്ങളെല്ലാം ഒത്തഖിലേശന്താനും കൃഷ്ണനായേവം അവതീർണനായതു കാലം ഋക്ഷേശൻ കലാപരിപൂർണനായുദിച്ചിടിനാനൊക്കവേ. ജഗൽ പ്രശോഭ വർണ്ണിച്ചിടും വണ്ണം പക്ഷീന്ദ്രജനുടെ ലക്ഷണപ്രഭയാലേ തൽക്ഷണം ശോഭിച്ചിതു സൂതികാലയം തുലോ. അക്ഷണം വസുദേവർ വന്നു നോക്കിയിടും നേരം ഭക്തവത്സലൻ തന്നെ കണ്ടു വിസ്മയം പൂണ്ടാൻ. പുഷ്കരസഖബിംബം പുഷ്കരസഖ്യം ചേർന്നു നിഷ്കളാഭയാ പരിവ്യക്തമായി നിൽക്കുമ്പോലെ ഭക്തന്മാരുടെ മനപത്മങ്ങൾ തോറും ബഹുസംഖ്യാഭാവാർകൃതകൃതി തേടിന കിരീടവും. ഓം നമോ ഭഗവതേ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ വസുദേവായ തേ നമോ നമഃ.